വിദ്യാർത്ഥികളിൽ ധാർമ്മികതയും മൂല്യബോധവും വളർത്തിയെടുക്കണമെന്നും മൂല്യങ്ങളുടെ വിലയും വേദനകൾ നൽകുന്ന ഗുണപാഠവുമെല്ലാം ക്ലാസ് മുറികൾക്ക് പുറത്തുനിന്നും പഠിക്കണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. പാലായിൽ ദീപിക സീക് അക്കാദമിക് എക്സലൻസ് അവാർഡ് ദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്.
എല്ലാ വേദനകളും ഗുണപാഠങ്ങളാണ്. ആദ്യമാദ്യമാദ്യം എല്ലാം ദൈവം ഒൻപത് വലിയ കാര്യങ്ങൾ ജെറുസലേമിന് കൊടുത്തു. സ്വാഭാവിക ബുദ്ധി പത്ത് വേദനകൾ വന്നപ്പോൾ അതിലൊന്നേ കൊടുക്കുള്ളൂ നമ്മൾ വിചാരിക്കും. പക്ഷെ ദൈവം ഒൻപത് വേദനകളും ജെറുസലേമിനാണ് കൊടുത്തത്. ആ വേദനകളിൽ നിന്നാണ് നമ്മൾ വലിയ പാഠങ്ങൾ പഠിച്ചത്. നമ്മളുടെ വലിയ സഭയെ, സമുദായത്തെ, രാജ്യങ്ങളെയെല്ലാം ഒന്നിപ്പിച്ചു നിർത്തുന്നത്. നിങ്ങളും ഈ ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ, അല്ലെങ്കിൽ എല്ലാ മാർക്കും നിങ്ങൾ മേടിച്ചു എന്ന് നിങ്ങൾ അഭിമാനിക്കുമ്പോൾ, എല്ലാം നേടി എന്ന് നമ്മൾ കരുതുമ്പോഴും അതിന്റെ പിന്നിൽ വളരെയധികം വേദനകൾ ഉണ്ടായിട്ടുണ്ട്, വളരെയേറെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ അധ്വാനവും പരിശ്രമവും എല്ലാം അത്ര എളുപ്പമല്ല. ഇത്ര മാർക്ക് മേടിക്കുക, ഇത്ര മികവിലേക്ക് വരിക. അപ്പൊ ആ വേദനകൾക്കും ആ പരിശ്രമങ്ങൾക്കും എല്ലാം അർത്ഥമുണ്ട്. അത് ദൈവം നമുക്ക് നൽകുന്ന കഷ്ടപ്പാടുകളാണ്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങളും സമയത്ത് പുസ്തകങ്ങളും മേടിക്കാൻ പറ്റാത്തവരുണ്ടാകും. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അറിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം എന്നുള്ള ആ ബോധ്യത്തിലേക്ക് വരികയാണ്.
S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും അധ്യാപകർക്കും പുരസ്കാരം നൽകി അനുമോദിച്ചു. പാലാ ളാലം പഴയപള്ളി പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ Mani C Kappan M L A അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ എം എൽ എ വിതരണം ചെയ്തു. പാലാ രൂപത വികാരി ജനറലും രാഷ്ട്രദീപിക കമ്പനി ഡയറക്ടറുമായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. രാഷ്ട്രദീപിക ലിമിറ്റഡ് എം ഡി ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ആമുഖ സന്ദേശം നൽകി. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, പാലാ ഡിവൈഎസ്പി കെ സദൻ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ഡി എഫ് സി പാലാ രൂപത ഡയറക്ടർ ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരുവിരിടം, ഡി എഫ് സി രൂപത പ്രസിഡന്റ് ജെയ്സൺ കുഴികോടിയിൽ, ദീപിക പി ആർ ഒ മാത്യു കൊല്ലമലക്കരോട്ട്, റിപ്പോർട്ടർ ബിജു കൂട്ടപ്ലാക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.